നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARY-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. ഒരു വീഡിയോയുടെ എന്തിലാണ് ശരിക്കും ഞങ്ങൾ ഇൻട്രോ പറയുന്നത്. ഇന്ന് അനിയൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഞങ്ങളൊരു കോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് ആയി രാവിലെ തുടങ്ങിയ പരിപാടികളാണ് ഇപ്പോൾ ഈ ഒരു ഈവനിങ്ങിൽ വന്ന് നിൽക്കുന്നത്.
രാവിലെ തൊട്ടുള്ള ഇപ്പൊ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു.
അപ്പോൾ അതെ,
അപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയത്. പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ കല്യാണത്തിന് പ്രത്യേകത ഉണ്ട്. എന്താ പറയാ, ഉം, ഹിന്ദു ക്രിസ്ത്യൻ വിവാഹമാണ്. അതായത് രണ്ട് വീട്ടുകാരുടെയും പൂർണ്ണ സമ്മതത്തോടെ നടക്കുന്ന ഒരു കല്യാണം.
രജിസ്ട്രാർ വന്നിട്ട് സൈൻ ചെയ്ത്.
രജിസ്ട്രാർ രജിസ്ട്രാർ വന്ന് ഒപ്പിട്ട് പിന്നെ ബാക്കി കേക്ക് കട്ടിങ്ങും അങ്ങനത്തെ ഒക്കെ ആയിട്ട് മാല ഞങ്ങൾക്ക് അങ്ങോട്ടുള്ള ഒരു നല്ല അടിപൊളി കല്യാണം. എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ ഞാൻ ഇപ്പോൾ തുട ഫുള്ള് പറയണില്ല, കാരണം ഞങ്ങൾ എന്തിലാണ് ഇൻട്രോ എടുക്കുന്നത്.
അതെ,
അപ്പം ഞാൻ ചിലപ്പോൾ ഫസ്റ്റ് മുതലേ ഉള്ളത് പറഞ്ഞു തരും. അപ്പം നിങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഈ കുഞ്ഞു കല്യാണം, കുഞ്ഞല്ല ഒരു കുറച്ച് വലിയൊരു കല്യാണം കണ്ടിട്ട് വരും കേട്ടോ. കാണാം നമുക്ക്.
അങ്ങനെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അരുണേട്ടൻ്റെ അനിയൻ്റെ കല്യാണമാണ്. ഈ വീട്ടിൽ നടക്കുന്ന അവസാനത്തെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അരുണേട്ടൻ രാവിലെ തന്നെ പൂമാലയൊക്കെ വണ്ടിയിലേക്ക് കയറ്റാൻ പോവാണ്.
അമ്മ
രാവിലെ ദക്ഷിണ കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇത് എൻ്റെ അമ്മയാണ്, ഇതെൻ്റെ ഏട്ടൻ്റെ ഭാര്യ, ഏട്ടൻ്റെ കുട്ടി, ഇത് ചേച്ചീൻ്റെ കുട്ടിയാണ് കേട്ടോ ഈ ഒരു കുർത്ത ഇട്ടിരിക്കുന്നത്.
കണ്ണാ കുഞ്ഞാളെ.
അപ്പോൾ എല്ലാവരും ദക്ഷിണ കൊടുക്കമൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ വേണ്ടി പോവാണ്. നമ്മുടെ കല്യാണ തലേന്നത്തെ പരിപാടിയും കല്യാണത്തിൻ്റെ രാവിലത്തെ പരിപാടി, റിസപ്ഷൻ എല്ലാം ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്നത്തെ പരിപാടിയും എല്ലാം ലൈഫ് ഓഫ് അരുൺസുമി എന്ന് പറയുന്ന ചാനലിൽ വരും. അപ്പോൾ ഈ സൈഡിലിരിക്കുന്നത് എൻ്റെ അച്ഛമ്മയാണ് കേട്ടോ. അപ്പോൾ ചെക്കൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ ചടങ്ങാണ്. ചേച്ചി, ചെക്കൻ്റെ ചേച്ചിയുണ്ട്, അച്ഛൻ, അമ്മ, പിന്നെ ഞാൻ. അരുണേട്ടൻ വണ്ടീൻ്റെ അടുത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ചെക്കൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ ചടങ്ങാണ്. അത് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, നമ്മൾ കല്യാണത്തിൻ്റെ ഫുൾ വീഡിയോ നമ്മളല്ല ക്യാമറമാന്മാർ എടുക്കുന്നത്, അതുകൊണ്ട് കേട്ടോ ഒരുമിച്ച് ഇറങ്ങുന്നത്. പിന്നെ ചെക്കൻ ഇങ്ങനെ ഇറങ്ങുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇറങ്ങുന്നതും ഒരു സന്തോഷമാണ്. അപ്പോൾ ചെക്കൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറിയിട്ട് നേരെ ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ കുറച്ച് പേര് ചെന്ന് ഓഡിറ്റോറിയത്തിൽ കല്യാണം, അതായത് അവരുടെ രജിസ്റ്റർ രജിസ്റ്റർ മാരേജും കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാലയും താലിയൊക്കെ ഇട്ടിട്ട് രാവിലത്തെ ആ ഒരു പ്രോഗ്രാം കഴിയും. കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ അതിന്. കുറച്ച് അടുത്തുള്ള റിലേറ്റീവ്സ് കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പെൺകുട്ടീനെയും ചെക്കനെയും നമ്മൾ വീട്ടിലേക്ക് കയറ്റിയിട്ട് വീണ്ടും ഡ്രസ്സ് മാറിയിട്ട് റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഒരു പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ പ്ലാനിങ്. അപ്പം നമ്മുടെ വണ്ടിയിൽ വെള്ള പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് ചെക്കന് പോകാനുള്ള വണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലാക്കിൽ ആ വൈറ്റ് കളറ് പൂ വരുമ്പോൾ.
അപ്പോൾ നമ്മൾ കല്യാണത്തിന് ഇറങ്ങാം കേട്ടോ.
അപ്പോൾ ചെക്കൻ്റെ കൂടെ ചേച്ചീനെയും വിജയ് ചേട്ടനെയും നിർത്തിയിട്ടൊരു ഫോട്ടോ എടുക്കാൻ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ വിജയ് ചേട്ടനെ കാണാൻ കിട്ടൂല കേട്ടോ. വിജയ് ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. പക്ക പെർഫെക്റ്റ് ആയിട്ട് കേട്ടോ എല്ലാ കാര്യങ്ങളും വിജയ് ചേട്ടൻ ചെയ്തു തരിക. നമ്മുടെ വീട് വെച്ചതാണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ കല്യാണമാണെങ്കിലും ഇപ്പോൾ അതേ കുഞ്ഞിൻ്റെ കല്യാണമാണെങ്കിലും എല്ലാം നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ട് മാനേജ് ചെയ്യുന്നത് വിജയ് ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വിജയ് ചേട്ടനെയും ചേച്ചിയെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ പെട്ടെന്ന് എടുത്തത്. അതിനുശേഷം ചെക്കൻ വണ്ടിയിൽ കയറി. വണ്ടി ഓടിക്കുന്നത് എൻ്റെ അനിയനാണ് കേട്ടോ. അതേപോലെ അമ്മയും ചേച്ചിയും ഞാനും കൂടിയാണ് വണ്ടിയിൽ പോണത്. അപ്പം ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തേക്ക് വിട്ടു. ഇനി ഞങ്ങളെ പുറകെ ബാക്കിയുള്ളവരെല്ലാവരും വരും കേട്ടോ.
ഫ്രണ്ട് ഗേറ്റിന്റെ അവിടെ പോണേ, ഫ്രണ്ട് ഗേറ്റിന്റെ അവിടെ പോണേ, ഫ്രണ്ട് ഡോറില്ലേ. സുമിയും നിങ്ങളൊക്കെ അടിപൊളി. നാത്തൂനും നാത്തൂനും ഇപ്പൊ കല്യാണ പെണ്ണ് മാറി പോകുന്നൊരു സംശയമുണ്ടല്ലേ?
അപ്പോൾ നമ്മുടെ കല്യാണപ്പെണ്ണ് ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കല്യാണപ്പെണ്ണും ഫാമിലിയും വന്നിട്ടുണ്ട്. അവരാദ്യം ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ. പെൺകുട്ടീൻ്റെ പേര് ആതിര എന്നാണ്. ഞങ്ങൾ അഞ്ചി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പം നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. അവരാദ്യം ഓഡിറ്റോറിയത്തിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ചെക്കൻ എൻട്രി ആവുന്നത്. അപ്പം ക്യാമറാമാൻ നമ്മളോട് പറഞ്ഞു ഒരുമിച്ച് പോവാമെന്ന്, അതായത് ഫാമിലി ഒരുമിച്ച് ഓഡിറ്റോറിയത്തേക്ക് കയറി പോവാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ കാറിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. ചെക്കൻ കാറിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഈ ഫോട്ടോയും വീഡിയോസും ഒക്കെ അവരെടുക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് ഡി ഡിലേ അല്ല, നമ്മൾ അവർ പറയുന്ന അനുസരിച്ചാണ് കേട്ടോ നമ്മൾ കയറി പോവും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ അനൂപ് കാറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുണ്ടൊക്കെ ഒന്ന് അരുണേട്ടൻ ശരിയാക്കി കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അനൂപിൻ്റെ കൂടെ കയറി പോകാൻ അച്ഛൻ, അമ്മ, അരുണേട്ടൻ, ഞാൻ, അതുപോലെ ചേച്ചി, വിജയ് ചേട്ടനും. അപ്പോൾ വിജയ് ചേട്ടൻ എന്ന് പറയുന്നത് ചേച്ചീൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അതെ, അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് എൻട്രി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കയറാണ്. അതിൻ്റെ ബേക്കിൽ പെങ്ങന്മാരും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെക്കൻ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാണ്.
അപ്പോൾ നമ്മുടെ കല്യാണ ചെക്കൻ ഹാളിൽ വന്നിരുന്നു. ഇപ്പോൾ കല്യാണ പെണ്ണാണ് കേട്ടോ വരുന്നത്, അച്ഛൻ്റെയും അമ്മേൻ്റെയൊക്കെ കൂടെ അവരും വന്നിരുന്നു. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ചെറുതായിട്ട് എൻ്റെ സൗണ്ട് മാറ്റമുണ്ടാവുക, ചെറിയൊരു ജലദോഷവും പനിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ആ വെള്ള ഷർട്ട് ഇട്ടത് എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ കല്യാണത്തിൻ്റെ പ്രോഗ്രാംസ് തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യുന്നത് ഒരു നിലവിളക്ക് അവിടെ കത്തിച്ച് വെക്കുന്നുണ്ട്, എല്ലാത്തിൻ്റെ ഒരു ഐശ്വര്യമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ രജിസ്ട്രാറൊക്കെ വന്നിട്ടുണ്ട്. ആ രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ വിജയ് വിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. അരുണേട്ടനും കൊച്ചച്ഛനും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇത് അമ്മേൻ്റെ അനിയത്തീൻ്റെ ഭർത്താവാണ് കേട്ടോ സ്റ്റേജിലുള്ളത്. ഇത് എൻ്റെ അനിയനാണ് ആ വൈറ്റ് ഷർട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം കല്യാണം രജിസ്റ്ററിൽ ഒപ്പിടുന്നതിന് മുന്നേ ഫോമൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണച്ചക്കനും കല്യാണ പെണ്ണും ഫോം ഫില്ല് ചെയ്തു. പിന്നെ മൂന്ന് സാക്ഷികൾ സാക്ഷികൾ വേണം. അപ്പോൾ അത് ഒന്ന് അച്ഛൻ്റെ അനിയനാണ് കേട്ടോ, അരുണേട്ടൻ്റെ അച്ഛൻ്റെ അനിയനാണ് ഒന്ന് സാക്ഷിയായിട്ട് ഒപ്പിട്ടത്. പിന്നെ ഒരെണ്ണം എൻ്റെ അനിയൻ സാക്ഷിയായിട്ട് ഒപ്പിട്ടു. പിന്നെ ഒരെണ്ണം സാനു കേട്ടോ, കുഞ്ഞിൻ്റെ ഫ്രണ്ടാണ്, ഇവരുടെയൊക്കെ ബ്രദറാണ് സാനു. അപ്പം അവർ മൂന്ന് പേരാണ് സാക്ഷികളായിട്ട് ഒപ്പിട്ടത്. അങ്ങനെ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന അവരുടെ വിവാഹം ഇവിടെ സമ്പൂർണ്ണമാവാൻ പോവാണ് കേട്ടോ. അതായത് ലീഗലി അവർ ഭാര്യയും ഭർത്താവും ആവാൻ പോകുന്നത് പോവാണ്. അപ്പോൾ ഇത് അനൂപ് രജിസ്റ്റർ മാരേജിൽ ഒപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് ആതിര, ആതിരേനെ ഞങ്ങൾ അഞ്ചിന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ ആതിരയും രജിസ്റ്റർ മാരേജിൽ ഒപ്പിട്ടു. പിന്നെ ബാക്കി മൂന്ന് സാക്ഷികളും ആ രജിസ്റ്റർ മാരേജിൽ ഒപ്പിടണം കേട്ടോ. അതോടെ അവർ ലീഗലി ഭാര്യ ഭർത്താക്കന്മാരായിട്ടോ. അതിനുശേഷം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇട്ട് താലിയൊക്കെ കെട്ടിയിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ചടങ്ങാക്കിയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ആദ്യം നമ്മൾ നമ്മളല്ല ആദ്യം അനൂപ് ചരടിലാണ്, അതായത് നൂലുണ്ടല്ലോ, നൂലിൽ താലി കെട്ടി. അതിന് ശേഷം നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള താലീൻ്റെ മാല ഉണ്ടായിരുന്നു, അതും കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു കല്യാണമായിരുന്നു കേട്ടോ അനൂപിൻ്റെയും അഞ്ജീൻ്റെയും കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എക്സൈറ്റഡ് ആയിരുന്നു, ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും പ്രാർത്ഥനയോടെയും കല്യാണം മംഗളമായിട്ട് നടന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ എന്താ പറയുക, മലാവിയിൽ ഇരുന്ന സമയത്ത് തന്നെ ഒരുപാട് പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ, ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും അത് സന്തോഷത്തോടെ നടന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ഇതേ അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം കൈമാറുക, അതായത് മോതിരം ഇട്ട് കൊടുക്കുകയാണ്, റിങ് എക്സ്ചേഞ്ച്. നമ്മൾ ഇവരുടെ കല്യാണത്തിന് അങ്ങനെ എൻഗേജ്മെൻ്റ് ആയിട്ടൊന്നും നമ്മൾ ഫങ്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കല്യാണത്തിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നെയാണല്ലോ വന്നത്. അപ്പോൾ അതിനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം സേവ് the date ഒക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. സേവ് the ഡേറ്റിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ലൈഫ് ഓഫ് അൻസുമി പറഞ്ഞ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ മോതിരം മാറൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അഞ്ജീൻ്റെ അമ്മ അനൂപിന് കഴുത്തിലൊരു മാലയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് അരുണേട്ടൻ്റെ അനിയത്തിമാരാണ്, അവരൊക്കെ സ്റ്റേജിൽ നിന്ന് കാണുകയാണ്. അപ്പോൾ അത് കന്യാദാനം എന്ന് പറയുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അഞ്ജീനെ അനൂപിൻ്റെ കൈ പിടിച്ച് ഏൽപ്പിച്ചിട്ടോ പപ്പ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫോട്ടോ എടുക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഫാമിലി ഫോട്ടോസൊക്കെ ഓരോന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് അച്ഛമ്മമാരും താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ വന്നിട്ട് ആരെ ഫോട്ടോ എടുക്കും കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് ബാക്കി ഫാമിലി ഫോട്ടോസ് എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എറണാകുളത്തുള്ള നമ്മുടെ സോണി ചേട്ടൻ, സോബി ചേട്ടൻ അവരുടെ ഫാമിലിയാണ് കേട്ടോ. പിന്നെ അതേ കുഞ്ഞും അഞ്ചിയും കൂടെ താഴത്തേക്ക് വന്നിട്ട് അച്ഛമ്മയുടെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ വണ്ടി കയറി വീട്ടിലേക്ക് കയറുന്നൊരു ചടങ്ങ് ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേര് മാത്രം വീട്ടിലേക്ക് പോയിട്ടുള്ളൂ. പിന്നെ അഞ്ചീൻ്റെ ആതിരേൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരും വന്നിട്ടുണ്ട്. അവരും വീട് കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ചടങ്ങും കൂടെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന് നമ്മുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് വിജയ് ചേട്ടനും അരുണേട്ടനൊക്കെ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ കയറുന്നതിൻ്റെ പുറകെയായിട്ട് അഞ്ചീൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ വെള്ളവും സ്നാക്സും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ അമ്മയും കുഞ്ഞുമ്മമാരും അമ്മായിമാരും ഒക്കെ വിളക്കും താലൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ, അവരെ സ്വീകരിച്ച് ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി അനൂപിനും ആതിരയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് വാതിലൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. വാതിലല്ല, ഡോറ് തുറന്നു കൊടുത്തിട്ടുണ്ട് വണ്ടീൻ്റെ. അപ്പോൾ അവർ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഇവിടെ വന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് റിസപ്ഷൻ റിസപ്ഷൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് വേണ്ട നമുക്ക് തിരിച്ച് പോകാൻ. അപ്പോൾ വീട്ടിലേക്ക് കയറുന്ന ചടങ്ങ്, അതുപോലെ തന്നെ അഞ്ചിൻ്റെ ഫാമിലി വരുമ്പോൾ അവരെ സ്വീകരിക്കുന്ന ചടങ്ങ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് തിരിച്ച് സെയിം ഓഡിറ്റോറിയത്തേക്ക് പോകും കേട്ടോ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ വീട്ടിലേക്ക് വന്നിട്ടുള്ളൂ. ഈ ഒരു വീട്ടിൽ കയറുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അത് അത് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ അതേ അഞ്ചി ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ ബേക്കിലാണ് കേട്ടോ ഞാനും തേജു കൂടെ ഇരിക്കേണ്ട, ചേച്ചീൻ്റെ മോനാണ്, ഞങ്ങളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എല്ലാം അവിടെ നിന്ന് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ ചേച്ചിയാണത്. ചേച്ചി വന്ന് കിണ്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് അവരെ കാല് കഴുകുന്നൊരു ചടങ്ങാണ്. ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ദാ അമ്മ നിലവിളക്ക് കൊടുത്തിട്ട് അഞ്ചീനെ ഉള്ളിലേക്ക് കയറ്റണേ. കുറച്ച് പൂക്കളൊക്കെ എല്ലാവരും വാരി വിതറുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ചടങ്ങുകൾ.
എവിടെ വെക്കുക? വിളക്ക് വെക്കുക ഈ റൂമിലാ.
അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ മധുരം കൊടുക്കുന്ന ചടങ്ങുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും കുറച്ച് മധുരം കൊടുക്കുകയാണ്. ഇതാണ് ട്ടോ അരുണേട്ടൻ്റെ അമ്മ. അമ്മയാണ് ട്ടോ ആദ്യം മധുരം കൊടുത്തത്. പിന്നെ ഓരോരുത്തരായിട്ട് കുഞ്ഞമ്മമാരും അമ്മായിമാരും എല്ലാവരും മധുരം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം ഞാനും ചേച്ചിയും കൂടിയാണ് കേട്ടോ മധുരം കൊടുത്തത്. അങ്ങനെ അവസാനം എന്നില്ല, ഞങ്ങളായിരുന്നു ലാസ്റ്റ് മധുരം കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളും കൂടെ കുറച്ചീച്ച് കുറച്ചീച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. പായസമാണ് കേട്ടോ മധുരമായിട്ട് കൊടുത്തത് നമ്മൾ. അപ്പോൾ ആ ഒരു മധുരം കൊടുക്കുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞ് അവരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. അപ്പോൾ ഓഡിറ്റോറിയത്തിലെത്തി ഇനിയിപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇതാണ് റിസപ്ഷൻ ഡ്രസ്സ്. അപ്പോൾ കുഞ്ഞിന് കോട്ടും അഞ്ച് വീണ്ടും സാരി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയായി ഓഡിറ്റോറിയത്തിലെത്തി. ഇനി എല്ലാവരും കൂടെ ഒരുമിച്ച് ഓഡിറ്റോറിയത്തേക്ക് പോവാണ്. അവിടെ നമ്മുടെ അനിയത്തിമാരുടെ ഡാൻസും ഇവർ വരവേൽക്കുന്ന ഡാൻസും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിനൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂ കിട്ടുന്നതുകൊണ്ട് അതൊക്കെ ഞാൻ കുറച്ചീച്ച ഭാഗങ്ങളെ കാണിക്കുള്ളൂ. അതെ, അവർ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഡാൻസ്, അതായത് കല്യാണപ്പെണ്ണും ചെക്കനും എൻട്രി ചെയ്യുമ്പോഴുള്ളൊരു ഡാൻസാണ്. അതിനുശേഷം നമ്മുടെ സ്റ്റേജിൽ നിന്നാണെങ്കിലും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ, അതായത് ഡാൻസിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ ആക്ച്വലായിട്ടുള്ള സോങ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു പാട്ടിൻ്റെ ഒരു ഏരിയ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നേ. രണ്ട് മൂന്ന് ദിവസം, ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മുടെ അനിയത്തിമാർ ഇതെല്ലാം പഠിച്ചെടുത്തത് കേട്ടോ. കാരണം അവർക്ക് ക്രിസ്മസ് എക്സാമൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുമിച്ച് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മൂന്ന് ദിവസം മുന്നേ വെക്കേഷൻ തുടങ്ങിയ സമയത്താണ് അവർ വന്ന് ഡാൻസൊക്കെ പഠിച്ചത്. അപ്പം അവർ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എന്തായാലും ഞാൻ ഇടും കേട്ടോ. എനിക്കറിയാം കമൻറ്റിൽ ആരെങ്കിലുമൊക്കെ ചോദിക്കുമായിരിക്കും ഇതിൻ്റെ ഫുൾ വീഡിയോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഡാൻസും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈൻ ഒഴിച്ച് വെക്കട്ടെ ഗ്ലാസ്സിൽ. നമുക്ക് കേക്ക് കട്ടിങ്ങും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ട്ടോ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുള്ള കേക്ക്. അപ്പോൾ ചെക്കനും പെണ്ണും കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. നമ്മളെ എല്ലാ ഫാമിലിയും സ്റ്റേജിലുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് രാവിലത്തെ ആ താലികെട്ടും അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കാണ് കേട്ടോ എല്ലാവരെയും നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ട് മണി മുതലായിരുന്നു നമ്മുടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. രാവിലെ റിലേറ്റീവ്സ് മാത്രം ഉള്ള ഒരു ചെറിയൊരു ചടങ്ങായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് നമ്മുടെ റിലേറ്റീവ്സ്, അതായത് ദൂരെ നിന്നുള്ളവരും നമ്മുടെ അടുത്തു നിന്നുള്ളവരും അതുപോലെ തന്നെ നാട്ടുകാരും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഫംഗ്ഷൻ ഉച്ചയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്ത് ഇപ്പോൾ വൈനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. അതിനുശേഷം റിസപ്ഷൻ ഡ്രസ്സിൽ ഇരുന്നിട്ട് ഒരു ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നമ്മളത് മാത്രമല്ല എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എല്ലാവരുടെ ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ നിത ചേച്ചീൻ്റെ അമ്മയും അനിയനും അനിയൻ്റെ വൈഫും പിള്ളേരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഈ ഓറഞ്ച് മഞ്ഞ സാരി ഉടുത്തതാണ് കേട്ടോ നിത ചേച്ചീൻ്റെ അമ്മ.
അവർ എറണാകുളത്താണ്, എറണാകുളത്ത് നിന്ന് വന്നതാണ് കേട്ടോ. ഇവരുടെ കല്യാണത്തിൽ പങ്കെടുക്കാനും അവരെ അനുഗ്രഹിക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ക്ഷണം സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം ഇവരുടെ നമ്മുടെ അനിയത്തിമാരുടെ ഒരു ഡാൻസ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് അവർ കളിച്ചിട്ടുണ്ട്. ഇതിൻ്റെയും വീഡിയോ ഞാൻ അടുത്തായിട്ട് തന്നെ ഇടാം കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് അവരുടേത് മാത്രമായിട്ടുള്ള കുറച്ച് കപ്പിൾ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു ചടങ്ങുണ്ടായിരുന്നു, അമ്മായിയമ്മയ്ക്ക് പുടവ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് കുഞ്ഞ് കൊടുക്കുകയാണ്. അതിനുശേഷം കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ കേട്ടോ. അതിനുശേഷം അവർ രണ്ടുപേരും അഞ്ചീൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കാലിലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. അതിനുശേഷം അരുണേട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ആഷിഫ് എന്ന് പറയുന്നത്. നമ്മൾ സ്കൂളൊക്കെ നമ്മുടെ മലാവിയിൽ സ്കൂളൊക്കെ ഉണ്ടാക്കാൻ കൂടെ ഉണ്ടായിരുന്നത് ആഷിഫ് കാക്കയാണ്. അപ്പോൾ ആഷിഫ് കാക്കാൻ്റെ കൂടെയൊക്കെ ഒന്നൊരു ഫോട്ടോ എടുത്തു. പിന്നെ ഇത് എൻ്റെ വീട്ടുകാരുടെ ഫാമിലി ഫോട്ടോ കേട്ടോ. അത് അച്ഛൻ, അമ്മ, ഏട്ടത്തിയമ്മ, കുട്ടി, അനിയൻ, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഫാമിലി ഫോട്ടോ എടുത്തു. അച്ഛമ്മ ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണത്തിൻ്റെ ഉച്ചയ്ക്ക് കല്യാണത്തിൻ്റെ ഫുഡ്. നമ്മൾ കല്യാണത്തിന് നോൺ വെജ് സദ്യയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലെല്ലാം പെടും. അതായത് ബീഫ് വരട്ടിയത്, ചിക്കൻ വറുത്തത്, മീൻ കറി, അതുപോലെ അവിയൽ, തോരന്, പച്ചടി, പുളിയിഞ്ചി, അച്ചാറ്, ഐസ്ക്രീം, ചോറ്, എരിശ്ശേരി, അങ്ങനെ എല്ലാം ഉൾപ്പെടുന്ന ഒരു സദ്യയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മൾ നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെയാണ് സജസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഇത് നമ്മൾ അതിൽ നിന്ന് വെറൈറ്റി ആയി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇവരുടെ കൂടെ കല്യാണ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ ആയതുകൊണ്ട് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ നമ്മളിരുന്നത്. നല്ല അടിപൊളി ഫുഡാണ്. ഫുഡിനെ പറ്റി ഒന്നും പറയാനില്ല, അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. പാൻസി ചേച്ചിയാണ് ഇതെല്ലാം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ഒരു ഫുൾ റിവ്യൂ വീഡിയോ ഞങ്ങളിതിൻ്റെ തൊട്ട്, അതായത് ഇപ്പം തന്നെ ഈ വീഡിയോ തന്നെ ഞങ്ങൾ പറയുന്നതായിരിക്കട്ടെ. കാരണം നമുക്കൊരു ഫുഡാണല്ലോ, ഏത് കല്യാണത്തിന് പോയാലും കല്യാണം എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ എല്ലാവരും ആദ്യം ഓർക്കുന്നതും പറയുന്നതും കല്യാണത്തിന് വിളമ്പിയ ഫുഡായിരിക്കും അല്ലേ? ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ കല്യാണത്തിൻ്റെ ഫുഡ് എങ്ങനെയുണ്ട് വെച്ചാൽ എല്ലാവരും നല്ല നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ പറഞ്ഞത്. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം റിലേറ്റീവ്സിനെ ആണെങ്കിലും നമ്മളെ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ കാണുമ്പോഴാണെങ്കിലും അവർ പറയുമല്ലോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ അവരെല്ലാവരും അഭിപ്രായം പറഞ്ഞത് നല്ല അടിപൊളി അടിപൊളി ഫുഡായിരുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ചെക്കനും പെണ്ണും ഞാനും ചേച്ചിയും ഒക്കെയാണ് കേട്ടോ ലാസ്റ്റ് ഇരുന്നത്. കുഞ്ഞാവി ഇരുന്നിട്ടുണ്ട്. കുഞ്ഞാവി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓടി കളിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രം, അതായത് ലാസ്റ്റ് ഉണ്ടായിരുന്നു നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ ക്ഷണിച്ച് വരുത്തിയ എല്ലാവരും കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റത്തെയാണ്. അപ്പോൾ കുറച്ച് വിളമ്പാൻ കൂടിയിട്ടുണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ അന്നേരം കഴിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ കൂടെ തന്നെയായിട്ട് ഇരുന്ന് കഴിച്ചത്.
അപ്പൊ നമ്മുടെ കല്യാണം ഏകദേശം എല്ലാം കഴിഞ്ഞു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
അതെ,
അടിപൊളി ഫുഡായിരുന്നു. നമ്മളിന്ന് നോൺ വെജ് സദ്യ കേട്ടോ. എല്ലാത്തിനും ഒന്ന് ഒന്ന് വെറൈറ്റി ആയിട്ട് നോൺ വെജ് സദ്യയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
നോൺ വെജ് സദ്യയായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു, ബീഫ്, ചിക്കൻ, മീന്, പിന്നെ അവിയലും തോരനും അച്ചാറും പുളിയിഞ്ചിയും അതേപോലെ ഐസ്ക്രീമും അങ്ങനെ എല്ലാം ചേർത്തുള്ള ഒരു ഫുള്ളായിട്ടുള്ള ഒരു സദ്യയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. നമുക്ക് ഇത് ഉണ്ടാക്കി തന്ന ചേച്ചിമാരെയൊക്കെ ഒന്ന് കാണാം കേട്ടോ.
എന്നിട്ട് നമ്മുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. അടിപൊളി ഭക്ഷണമായിരുന്നു ഇവരുണ്ടാക്കിയതെല്ലാം. ആൻസി ചേച്ചി ആയിരുന്നു കേട്ടോ നമ്മുടെ ഭക്ഷണം കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ചേച്ചിയുടെ ഒരു ടീം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അടിപൊളിയായിട്ട് ഉണ്ടാക്കിയായിരുന്നു. നമുക്ക് വിളമ്പി തരാനൊക്കെ ചേച്ചിമാരൊക്കെ വളരെ സജീവമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. കുറേ ആ ഉണ്ടല്ലോ.
എന്താ
അപ്പൊ ഈ ചേച്ചിമാരൊക്കെയാണ് നമുക്ക് ഫുഡൊക്കെ വിളമ്പി തന്നെ. കുറച്ച് ബോയ്സും ഉണ്ടായിരുന്നു കേട്ടോ, അവരെ ഉണ്ട്.
കുറച്ച് ചേട്ടന്മാരുണ്ട്.
അപ്പൊ നല്ലൊരു ഭക്ഷണം നമുക്ക് തന്നു. അടിപൊളി സർവീസ് ആയിരുന്നു ഇത്, ഒന്നും പറയാനില്ല.
അതെ, നല്ല ഫുഡായിരുന്നു. Thank you എല്ലാവരോടും.
ഇതാണ് ഇതാണ് കേട്ടോ ആൻസി ചേച്ചി അല്ലേ?
ഇതാണ് ആൻസി ചേച്ചി.
ഇതാണ് ആൻസി ചേച്ചി.
അപ്പൊ ഞങ്ങളെ മലപ്പുറം സ്റ്റൈലിലുള്ള ഫുഡൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാണുന്നവർക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ആൻസി ചേച്ചി അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരും. അപ്പൊ ഇത് കണ്ടോ, ഫുഡ് ഞാൻ കഴിച്ച സമയത്ത് കുറച്ച് കാണിച്ചുള്ളൂ. ഇത് കണ്ടോ, ബീഫ് വരട്ടിയത്, മീന്, ചിക്കന്, ഇത് മീനല്ലേ, മീന്, പുളിയിഞ്ചി, ഇതെന്താ പച്ചടി,
ഇങ്ങനെ പച്ചടി ശരി.
എരിശ്ശേരി, ചോറ്, തോരൻ.
അങ്ങനെ ഇത് നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റിക്വയർമെന്റ് ആട്ടോ ഇത്രയും സാധനങ്ങൾ. ഇവർ എന്ത് വേണേലും ഉണ്ടാക്കി തരും കേട്ടോ, എന്ത് സാധനം വേണേലും ഉണ്ടാക്കി തരും.
അതെ അതെ,
അപ്പൊ അടിപൊളി, ഞങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നു. അടിപൊളി ഫുഡാണ്.
അടിപൊളി ഫുഡാണ്. ആർക്കും ഒരു മോശം അഭിപ്രായം ഒന്നും ഉണ്ടാവില്ല. കഴിച്ചു പോയവരൊക്കെ നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതാണ് ഇവരുടെ ഫുൾ ടീം എന്ന് പറയുന്നത്.
അതെ,
ഫുഡ് ഉണ്ടാക്കാൻ മാത്രമല്ല, എല്ലാം സെറ്റ് ചെയ്ത് എല്ലാവർക്കും വിളമ്പി തരാനൊക്കെ എല്ലാവരും ഉണ്ട്. Thank you.
ഇവരുടെ ഒരു ടീം ആണ് കാറ്ററിംഗ് സർവീസ് ആണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ ഒലീവിയ എന്നാട്ടോ ഇവരുടെ ടീമിന്റെ പേര്.
അതെ,
നിങ്ങൾക്ക് സർവീസ് ഒക്കെ വേണമെങ്കിൽ അടിപൊളിയായിട്ട് ചേച്ചിമാർ ഒരേ ഡ്രസ് കോഡിലൊക്കെ വന്ന് നല്ല നീറ്റായിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്നു. അപ്പൊ ഇവരുടെ സർവീസും അടിപൊളിയായിരുന്നു കേട്ടോ.
നമുക്ക് കുറച്ച് തിരക്കുള്ളത് കൊണ്ടാട്ടോ ഇവര് വിളമ്പി തരണൊന്നും അധികം എടുക്കാൻ പറ്റാത്ത കല്യാണ തിരക്കായതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ലാസ്റ്റ് കഴിക്കാൻ വന്നത്. അപ്പൊ എന്നാലും ചേച്ചിമാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്,
ഇപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളും ഫ്രീ ആയി, ചേച്ചിമാരും ഫ്രീ ആയി.
ചേച്ചിമാരും ഫ്രീ ആയി.
ഇപ്പോഴാണ് ഞങ്ങൾ
അതുകൊണ്ടാണ് ഇപ്പൊ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്.
വീഡിയോഗ്രാഫർ.
ചെക്കനും പെണ്ണും ക്ഷീണിച്ചിരിക്കുന്നു, വീട്ടിലേക്കാണ് പോകുന്നത്. ബേക്കിൽ കുറച്ച് പെണ്ണുങ്ങളും ഒരു ചെറുക്കനും. അവിടെ ഇങ്ങോട്ട് എടുക്കുന്നേ.
അതെ, രണ്ട് പെണ്ണുങ്ങളും ചെറുക്കനും.
ഇരിക്കുന്നു യൂട്യൂബർ സുമി.
അങ്ങനെ നമ്മുടെ കല്യാണത്തിന്റെ ഫംഗ്ഷൻ ഏകദേശം ഒരു അഞ്ച് മണിയായപ്പോൾ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ക്ഷീണമൊക്കെ ആയതുകൊണ്ട് റെസ്റ്റ് എടുക്കാനൊക്കെ ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് അവർ വീട്ടിലേക്കൊക്കെ വന്ന്, അതായത് പെണ്ണും ചെറുക്കനൊക്കെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് പോയി എല്ലാവരും തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ റിലേറ്റീവ്സും എല്ലാവരും പോയി. അപ്പോൾ ലാസ്റ്റ് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവർ പോണേൻ്റെ മുന്നേ എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചാച്ചനും കണ്ണമ്മോനും പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട് പോകാൻ റെഡി ആയിട്ട്. കണ്ണൻ അവിടെ അച്ചാച്ചൻ്റെ, ഞാൻ എൻ്റെ അച്ഛനെ അച്ചാച്ചൻ എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ചിലരെങ്കിലും ചോദിക്കും ആരാണ് അച്ചാച്ചൻ എന്നുള്ളത്. എൻ്റെ അച്ഛനെയാണ് കേട്ടോ ഞാൻ അച്ചാച്ചൻ എന്ന് പറയുന്നത്. ഞങ്ങളെ ചെറുപ്പത്തിലേ പറഞ്ഞ് ശീലിച്ചു പോയതാണ് കേട്ടോ.
അച്ചാച്ചനും അമ്മയും എല്ലാവരും പോവാ.
കേട്ടോ. അത്യാവശ്യം ഒരു ദിവസം ഫുൾ ഉറക്കം വെച്ചിട്ട് ഇങ്ങനെ പോവാം.
ഒരു ദിവസത്തെ ഫുള്ള് ഉറക്കം വെച്ചിട്ട് അച്ചാച്ചനൊക്കെ വീട്ടിൽ പോവാണ് ഓല്.
അച്ചിക്ക
മാമനൊരു ഉമ്മ കൊടുക്ക് കണ്ണ, ഒരു ഉമ്മ.
ഇങ്ങോട്ട്
ആ
അങ്ങനെ ഈവനിങ് ആയപ്പോൾ കുറച്ച് നൈറ്റ് ആവാനായപ്പോൾ നമ്മുടെ രാജൻ കൊച്ചച്ഛനൊക്കെ പോവാണ് കേട്ടോ. അവർ I S R ഒയിൽ work ചെയ്യണതാണ് കേട്ടോ രാജൻ കൊച്ചച്ഛൻ തിരുവനന്തപുരത്ത്. അപ്പോൾ അവരും ഇറങ്ങുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ സമയത്ത് ഇങ്ങനെ പോവാണ്ട്. ഇനിയിപ്പോൾ ആരും പോവാനില്ല, അവരും കൂടി ഉള്ളൂ കേട്ടോ ലാസ്റ്റ് ഇറങ്ങുന്നത്. പിന്നെ ഈവനിങ് ആയപ്പോൾ അനൂപിനെയും അരുണേട്ടനെയും അതേപോലെ ചിന്നു മിന്നു അനുമോൾ ഇവരൊക്കെ പഠിപ്പിച്ച് അവരുടെ ടീച്ചർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർക്ക് കല്യാണ സമയത്ത് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നൈറ്റ് വന്നതായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ചേർത്തിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഇന്നിപ്പോ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ടീച്ചേഴ്സും കൂടെ വന്നു കേട്ടോ. അപ്പൊ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ നമ്മുടെ വീട്ടിൽ വരിക, നമ്മുടെ കൂടെ കുറച്ച് നേരം ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമല്ലേ? അപ്പൊ ഇന്നത്തെ കല്യാണം തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അതിനിടയിൽ ഞങ്ങളുടെ ടീച്ചേഴ്സ് ഞങ്ങളെ കാണാൻ വന്നു, അത് ഭയങ്കര സന്തോഷം.
അങ്ങനെ ഒരുപാട് നാൾ ഞങ്ങൾ കാത്തിരുന്ന അനൂപിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ കുട്ടികളുടെ ഡാൻസൊക്കെ ഞാൻ തൊട്ടടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെണ്ണിന് പാലൊക്കെ കൊടുത്ത് ഞങ്ങൾ റൂമിലേക്ക് വിട്ടത് കുഞ്ഞ് അനൂപിൻ്റെ ഓരോരോ തമാശകളാണ് കേട്ടോ, കാണിച്ചു തരാം.
ആ ഏതാണ് ഈ ചേട്ടൻ? കൊടുക്കൂ, പാല് കൊടുക്കൂ.
പൊട്ടത്തരമാണ്.
വെറും ഭാര്യയായിരിക്കൂ.